ഹബീബ് ജുനൈദും യാത്രയായി. എത്ര പെട്ടെന്നായിരുന്നു അവൻ ബന്ധം പുതുക്കിയതും വിട പറഞ്ഞതും. കൂടുതലൊന്നും സംസാരിക്കാൻ കഴിയാതെ അവൻ മിന്നിമറയുകയായിരുന്നു. മഖ്ദൂമിയ്യ പബ്ലിക് സ്കൂളിൽ എൽ കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ചു. ഉപരിപഠനത്തിനു വേണ്ടി മറ്റു സ്ഥാപനങ്ങളിലേക്ക് പോയി. മഖ്ദൂമിയ്യ നാരിയത്ത് സ്വലാത്ത് മറ്റു പരിപാടികളിലും സജീവ സാന്നിധ്യമായിരുന്ന JUNAID കൈത്തരി യൂണിറ്റ് എസ് എസ് എഫിന്റെ പ്രവർത്തനങ്ങളിൽ നിറസാന്നിധ്യമായിരുന്നു. എന്തിനും എപ്പോഴും അവൻ ഓക്കെയായിരുന്നു. ആർക്കും എന്ത് സഹായം ചെയ്യുന്നതിലും പ്രത്യേക താല്പര്യമായിരുന്നു ജുനൈദിന്. കുടുംബം പോറ്റാൻ വണ്ടിയിൽ ഡ്രൈവറായും ഹോട്ടലിൽ കാഷ്യറായും മറ്റു സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തും ജുനൈദ് ചെറുപ്പം മുതലേ കുടുംബഭാരം ഏറ്റെടുത്തു. തന്റെ ശ്രമഫലമായി രണ്ട് അന്യമത സുഹൃത്തുക്കളെ ഗൾഫിൽ പറഞ്ഞയച്ചു. അല്പകാലത്തെ ഗൾഫ് ജോലിക്കിടയിൽ ചെറിയ അസുഖം ബാധിച്ചു നാട്ടിൽ തിരിച്ചെത്തിയ ജുനൈദ് പിന്നീടങ്ങോട്ട് പോയിട്ടില്ല. ആ സുഹൃത്തുക്കൾ ഇപ്പോഴും ഗൾഫിൽ ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ അമ്മക്ക് ജുനൈദിനെക്കുറിച്ച് പറയാൻ ആയിരം വാക്കുകളുണ്ട്. ആർക്കെന്ത് സഹായം ചെയ്യാനും ജുനൈദ് തയ്യാറായിരുന്നു. മഖ്ദൂമിയ്യ ഫിഫ്റ്റീൻ പ്രചരണവുമായി രണ്ട് ദിവസം പാട്ടുവണ്ടി സോണിൽ പ്രയാണം നടത്തി. മൂന്നാം ദിവസം കഴിഞ്ഞ ബുധനാഴ്ച അനൗൺസ് വണ്ടി ഓടിക്കാൻ ഡ്രൈവർ അന്വേഷിച്ചപ്പോഴാണ് ഷമീർ ജുനൈദിന്റെ നമ്പർ നൽകിയത്. വിളിപ്പുറത്ത് ജുനൈദുണ്ടായിരുന്നു. പത്ത് മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞ ജുനൈദ് സ്ഥാപനത്തിലെത്തുകയും അനൗൺസ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. കുത്തുപറമ്പ് പരിസര പ്രദേശങ്ങളിലെല്ലാം അനൗൺസ് വണ്ടി ഓടിച്ചുപോയി. രാത്രി എട്ടു മണിക്ക് തിരിച്ചെത്തി. എൻ്റെ കയ്യിൽ ചാവി നൽകി. തിരിച്ചു പോകുമ്പോൾ എന്നോട് പറഞ്ഞതിങ്ങനെയായിരുന്നു: എന്താവശ്യത്തിനും എന്നെ വിളിച്ചോ, ഞാൻ റെഡിയാണ്. മഖ്ദൂമിയ്യ ഫിഫ്റ്റീൻ പ്രചരണം നടത്തി ആളുകളെ എത്തിച്ച ജുനൈദ് പരിപാടിക്ക് വരുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. പിന്നീട് സമ്മേളനത്തിന്റെ മൂന്ന് ദിവസങ്ങളിലും ജുനൈദിനും കൂടെ അപകടത്തിൽപ്പെട്ട തൻ്റെ സഹപ്രവർത്തകരും കൈത്തറി യൂണിറ്റ് പ്രസിഡന്റും സെക്രട്ടറിയുമായ യാസിറിനും സിനാനും വേണ്ടിയുള്ള പ്രാർത്ഥനകളായിരുന്നു. കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥാപനങ്ങളിലും പണ്ഡിതരോടും സാദാത്തുക്കളോടും ദുആ ചെയ്യാൻ അപേക്ഷിച്ചു. സമ്മേളന സമാപന വേദിയിൽ സാദാത്തുക്കൾ കണ്ടമിടറി പ്രാർത്ഥിച്ചപ്പോൾ ഒരുമിച്ച് കൂടിയ ആയിരങ്ങൾ കണ്ണുനീർ വാർത്ത് ആമീൻ പറഞ്ഞു. ഇപ്പോഴിതാ സമ്മേളനത്തിന് വരാൻ കഴിയാത്ത ജുനൈദ് മഖ്ദൂമിയയിലേക്ക് വരുന്നു, ചേതനയറ്റ ശരീരവുമായി. അവൻ അനൗൺസ് ചെയ്തു ക്ഷണിക്കപ്പെട്ടവരുമല്ലാത്തവരുമായ നൂറുകണക്കിന് മനുഷ്യർ. ജുനൈദ് ജീവനോടെ ഇല്ലെങ്കിലും നാല് വയസ്സിൽ മുതൽ പഠിച്ച തനിക്ക് അറിവും അവബോധവും നൽകിയ കുഞ്ഞിളം പ്രായത്തിൽ വികൃതികളുമായി ഓടിക്കളിച്ച മഖ്ദൂമിയയുടെ തിരുമുറ്റത്ത് അവനെ ഒരു നോക്ക് കാണാൻ ജനം ഒരുമി ഒത്തൊരുമിച്ചിരിക്കുന്നു. തൻ്റെ കൂടെ പഠിച്ച ഇഷ്ട കൂട്ടുകാർ, പഠിപ്പിച്ച ഉസ്താദുമാർ, അധ്യാപകർ, സ്ഥാപന മേധാവികൾ, പ്രസ്ഥാന നേതാക്കൾ, പ്രവർത്തകർ, വിശ്വാസികൾ, തനിക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിലും താൻ പഠിച്ച, പ്രവർത്തിച്ച, പ്രചരിപ്പിച്ച മഖ്ദൂമിയ്യയുടെ സമ്മേളന പന്തലിൽ വെള്ളപുതച്ച് നിശ്ചലമായി കിടക്കാൻ നിദാനവും അവൻ നെഞ്ചിലേറ്റിയ MAKHDOOMIYA തന്നെയായിരുന്നു. ജുനൈദിനെ പ്രസ്ഥാനത്തിന്റെ കൈകളിലേൽപ്പിച്ച പിതാവ് മഹ്റൂഫ് ഈ വിരഹവേദനയുടെ സമയത്തിലും അനുഭവിക്കുന്ന ആത്മനിർവൃതി പറഞ്ഞറിയിക്കാവുന്നതിലപ്പുറമാണ്. പത്തൊൻപത് വർഷം പോറ്റി വളർത്തിയ പെറ്റുമ്മയുടെ വേദനയും അതിലപ്പുറമാണ്. പക്ഷേ ആസ്വദിക്കാൻ ഒരു വകയുണ്ട്. അവൻ പഠിച്ച സ്ഥാപനവും പ്രവർത്തിച്ച പ്രസ്ഥാനവും ആ പ്രവർത്തകരും പ്രസ്ഥാനവും കുടുംബത്തിന് നൽകുന്ന ഒരു ഉറപ്പുണ്ട്. JUNAID ഖബറിലൊറ്റക്കല്ല, കൂടെ കൂടാൻ ഞങ്ങൾ ഓതിത്തീർത്ത ഖുർആനും ദിക്റുകളും ദുആകളുമുണ്ട്.